ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളെല്ലാം ശാരിയും രാഹുലൊക്കെ അറിഞ്ഞ് അങ്ങനെ വിഷമിച്ച് നടക്കുന്നുണ്ട്. എന്തായാലും ഇതിനിടയിൽ കിരണിനെ കാണുകയാണ് ശാരി. അങ്ങനെ കിരണിനോട് പറയുന്നുണ്ട്, ഇത്രയും നാളും നിങ്ങൾ ഞങ്ങളിൽ ഇതൊക്കെയായിരുന്നില്ലേ മറച്ചു വെച്ചിരുന്നത്, അഹങ്കാരം കാണിച്ചിരുന്ന ഞങ്ങളോട് പല പ്രാവശ്യവും ഞങ്ങൾക്ക് സൂചന തന്നത് ഈ ഒരു കാര്യത്തിനെ പറ്റിയായിരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ ഞങ്ങൾക്കറിയായിരുന്നു മനോഹറിന്റെ സ്വഭാവം എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിഷയുടെയും അതുപോലെ ജുബാനയുടെ ഒക്കെ ജീവിതം ഞങ്ങൾ അതുകൊണ്ടാണ് പിന്നീട് രക്ഷപ്പെടുത്തിയത്. പക്ഷേ കല്യാണമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, അതിനുശേഷം അറിഞ്ഞപ്പോൾ അവരുടെ ജീവിതമൊക്കെ രക്ഷപ്പെടുത്തി. പക്ഷെ അഹങ്കാരിയായ നിങ്ങൾ നിങ്ങളെ മകളെയൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണ്ട എന്ന് തോന്നാനുള്ള കാരണം അതുകൊണ്ടൊക്കെ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തായാലും അവൾക്കൊരു കുഞ്ഞുമായി, അതും ഒരു പെൺകുഞ്ഞ്, അവന്റെ മുഖച്ചായാലുള്ള പെൺകുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോ കിരണെ ഇനി മതി, അങ്ങനെയൊന്നും കുറ്റപ്പെടുത്തില്ല, ഞങ്ങൾ ശരിക്കും ജീവിതത്തിൽ പാഠങ്ങൾ പഠിച്ചു. എന്തായാലും അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല, അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നൊക്കെ പറയുമ്പോഴും അവനിനി എന്തായാലും മറ്റൊരു പെണ്ണിനെ ശല്യം ചെയ്യാനോ അതുപോലെ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനോ ഇനി അവന് പറ്റില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു പെണ്ണിനെ ഇനി ഇപ്പൊ അവൻ വലയിലാക്കിയിട്ടുണ്ട്, ഞാൻ ആ ഒരു കാഴ്ച നേരത്തെ കണ്ടു എന്ന് ശാരി പറയുകയാണ്. എന്തായാലും അവനെ ഇനി ജയിലിലാക്കണം, അതിനു വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം എന്ന് കിരൺ ഉറപ്പ് കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം രാഹുലും ശാരിയും ഒക്കെ ഈ സത്യം സരയുവിനോട് പറയുകയാണ്. സരയുവിന് ഇതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നു കയറിയ മനോഹരനെ എല്ലാവരും ചേർന്ന് തല്ലുകയാണ്. മൂന്ന് പേരും ചേർന്ന് തല്ലി ചതയ്ക്കുന്നുണ്ട്. അതിനുശേഷം അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് പുറത്താണെങ്കിൽ ഒരു വണ്ടി പോലീസ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ ഇവരെ തല്ലി ചതച്ച് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. അങ്ങനെ അതൊക്കെ തന്നെ സേനന്റെയും കിരണിന്റെയും കല്യാണിയുടെ ഒക്കെ ഏർപ്പാടായിരിക്കും. അങ്ങനെ കിരണും കല്യാണിയൊക്കെ പുറത്ത് അങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ സരയുവിനൊക്കെ അതൊരു വല്ലാത്തൊരു ഷോക്കായി മാറുകയാണ്. കാരണം തന്റെ ജീവിതം ഇനി ഒന്നുമില്ലാതായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണെങ്കിൽ താരയുടെ മകളാണ് താനെന്നും അതുപോലെ തന്നെ ശാരി തന്റെ അമ്മയല്ലെന്നും അതിന്റെ ഇടയിൽ കളിച്ചത് അച്ഛനാണെന്നുള്ള കാര്യങ്ങളും കൂടി സരയു അറിയാണ്. അതോടുകൂടി അവരോടൊക്കെ ചെന്ന് മാപ്പ് പറയുന്നുണ്ട്. കല്യാണിയോടും കിരണിനോടൊക്കെ ചെന്ന് മാപ്പ് പറയുകയാണ്. അങ്ങനെ അനുസരണയുള്ളൊരു നല്ലൊരു പെൺകുട്ടിയായി മാറുകയാണ്. അഹങ്കാരമില്ലാത്ത നല്ലൊരു പെൺകുട്ടിയായി സരയു മാറുമ്പോൾ സരയുവിനെ സംരക്ഷിക്കാനൊക്കെ കിരണൊക്കെ തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ഭാഗമാണ് വരാനൊക്കെ പോകുന്നത്. Okay friends, bye, thank you.